ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള അങ്കം മുറുകുകയാണ്. ഒരു വശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും എൻ ഡി എയും ശക്തമായ പ്രചാരണ പരിപാടികളുമായും അതുപോലെ തന്നെ യോഗങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ, മറുവശത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഇന്ത്യ ബ്ലോക്കും അതുപോലെ തന്നെ ശക്തമായ പ്രചാരണങ്ങളുമായി മുന്നിൽ തന്നെയുണ്ട്. രാഹുൽ ഗാന്ധി നടത്തുന്ന ഭാരത് ജോഡോ ന്യായയാത്രയും അതുമായി ബന്ധപ്പെട്ട മഹാസമ്മേളനങ്ങളുമൊക്കെ പല സ്ഥലങ്ങളിൽ നടക്കുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ശക്തമായ ഒരു ജനാധിപത്യ ബലപരീക്ഷണം, അതും ആരോഗ്യകരമായി ഉണ്ടാകേണ്ടത് നമ്മുടെ രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു അതിശക്തനും ദുർബലനും എന്നുള്ളതിനേക്കാൾ ഉപരി ശക്തർ തമ്മിൽ അവരുടെ അജണ്ടകൾ മുന്നോട്ട് വെച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നതായിരിക്കും ഏറ്റവും ഉചിതമാവുക. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഈ ഇലക്ഷനിലെ ഒരു കാര്യം പ്രതിപക്ഷ കക്ഷികൾ ചേർന്ന് ഉണ്ടാക്കിയ ഇന്ത്യ ബ്ലോക്കായിരുന്നു. അവിടെ യു പിയിൽ കഴിഞ്ഞ ദിവസം പ്രിയങ്ക മാജിക്കിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസ് സഖ്യവും തമ്മിൽ ധാരണയായി. ഇന്ത്യ ബ്ലോക്ക് ഒരുമിച്ച് മത്സരിക്കാൻ തീരുമാനിച്ചു. ഛത്തീസ്ഗഡിലും മധ്യപ്രദേശിലും അതോടൊപ്പം തന്നെ യു പിയിലും സീറ്റ് വിഭജനം പൂർത്തിയാക്കി. പ്രിയങ്കയുടെ ഇടപെടലാണ് ഇതിൽ പ്രധാനമായതെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. എൻ ഡി എ ഒരു വശത്തും ഇന്ത്യ ബ്ലോക്ക് മറുവശത്തുമായിട്ടാണ് മത്സരം നടക്കുക എന്നായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇടക്കാലത്ത് ഈ ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്നത് പല ഘടകങ്ങളാൽ അത് ദുർബലമാകുന്ന കാഴ്ചയും കാണേണ്ടി വന്നു. ഇന്ത്യ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി മുന്നിൽ നിന്ന ഓന്തിനെ പോലും നാണിപ്പിക്കുന്ന നിതീഷ് കുമാർ മറുകണ്ഠം ചാടിയതോടുകൂടിയാണ് മാനസികമായി വലിയ ഒരു ബലം എൻ ഡി എ മുന്നണിക്ക് ലഭിക്കുകയുണ്ടായി. ഇന്ത്യ സഖ്യത്തിലാവട്ടെ പല സ്ഥലങ്ങളിലും അസ്വാരസ്യങ്ങളായിരുന്നു. തനിച്ച് മത്സരിക്കുമെന്ന് കെജ്രിവാളും അതുപോലെ മമതാ ബാനർജിയും പിന്നെ ഒടുവിൽ അഖിലേഷ് യാദവുമൊക്കെ പറയുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ബീഹാറിലാകട്ടെ തേജസ്വി യാദവ് അത്തരമൊരു സംഗതിയും അല്ലെങ്കിൽ അത്തരമൊരു പ്രയാസങ്ങളും മുന്നണിക്ക് സൃഷ്ടിക്കാത്തവണ്ണം വളരെ പക്വത കാണിച്ചു. അതിലൊരു സവിശേഷതയുള്ളത്, ഈ യു പി എ ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ ഏറ്റവും വലിയ കൊടുംദ്രോഹം ചെയ്തതും ഒരു രാഷ്ട്രീയമായ സംരക്ഷണവും നൽകാതിരുന്നതും അദ്ദേഹത്തിൻ്റെ പിതാവായ ലാലു പ്രസാദ് യാദവിനാണ്. എന്നാൽ പോലും ആ പകയോ വൈരാഗ്യമോ ഏതെങ്കിലും ഘട്ടത്തിൽ അദ്ദേഹം ഈ കോൺഗ്രസ് നേതൃത്വം നൽകുന്ന മുന്നണിയോട് കാണിക്കുന്നില്ല എന്നുള്ളത് കൂടി വിശദമായി പറയേണ്ടതാണ്. അത് മറ്റൊരിക്കൽ പറയാം. ഇവിടെ ഈ സീറ്റ് ചർച്ചകൾ വരുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യയുടെ ഹൃദയഭൂമിയായ ഹിന്ദി ഭാഷ സംസാരിക്കുന്ന ഉത്തരേന്ത്യയുടെ തിരഞ്ഞെടുപ്പ് ഫലമാണ് ഇന്ത്യയുടെ ഫലം നിർണ്ണയിക്കുക. അവിടെയാണ് ബി ജെ പിയുടെ ശക്തി. എന്ന് വെച്ചാൽ ഉത്തർപ്രദേശ്, ഗുജറാത്ത്, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, ഡൽഹി ഒക്കെ അടങ്ങുന്ന പ്രദേശം. അതിൽ സീറ്റുകളിൽ ഒരു സിംഹഭാഗവും യു പിയിലാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതാണ്. അതാണൊരു വലിയ സ്റ്റേറ്റ്. അവിടെ ഒരു സഖ്യമുണ്ടാക്കുക എന്ന് പറയുന്നത് തകർന്നു പോയാൽ ഏതാണ്ട് ഇലക്ഷന് മുമ്പേ തന്നെ പരാജയം സംഭവിക്കുന്നൊരു സ്ഥിതിയായിരുന്നു.
അഖിലേഷ് യാദവ് ആവട്ടെ തേജസ്വി യാദവിനെ പോലെ അല്ലതാനും. ഏത് നിലപാടുകളും എങ്ങോട്ടും മാറിയും തിരിഞ്ഞും എടുക്കുന്നതിന് അദ്ദേഹത്തിന് ഒരു മടിയുമില്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരത് ജോഡോ യാത്ര വരുമ്പോൾ ഒപ്പമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ആദ്യം സീറ്റ് വിഭജനം നടക്കട്ടെ എന്ന് പറയുകയും രണ്ട് ഘട്ടമായി തങ്ങളുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തത്. അവിടെ കീറാമുട്ടിയായിരുന്നൊരു തർക്കമായിരുന്നു സീറ്റുകളുടെ എണ്ണം. ഏറ്റവും ഒടുവിൽ പതിനെട്ട് സീറ്റ് വേണമെന്ന് കോൺഗ്രസ് നിലപാടെടുത്തു. പതിനേഴേ നൽകാൻ കഴിയൂ എന്ന് സമാജ്വാദ് പാർട്ടിയും പറഞ്ഞു. അതിൽ തട്ടി തകരും എന്ന് പറയുന്നൊരു സ്ഥിതിവിശേഷമുണ്ടായപ്പോഴാണ് പ്രിയങ്ക ഗാന്ധിയുടെ ഇടപെടലുണ്ടായത്. Priyanka Gandhi U P C C അധ്യക്ഷനും മറ്റുള്ളവരുമായി സംസാരിച്ച് അഖിലേഷ് യാദവിൻ്റെ നിലപാടിനോടൊപ്പം നിൽക്കുകയായിരുന്നു. അങ്ങനെ അവിടെ സീറ്റ് വിഭജനം പൂർത്തിയായി. അവിടെ മാത്രമല്ല, മധ്യപ്രദേശിലെയും സ്ഥിതി അതുതന്നെയാണ്. മധ്യപ്രദേശിൽ ഒരു സീറ്റ് സമാജ്വാദി പാർട്ടിക്ക് നൽകുമെന്നും ഉത്തർപ്രദേശിൽ പതിനേഴ് കഴിച്ചുള്ള അറുപത്തിമൂന്ന് സീറ്റുകളിൽ സമാജ്വാദി പാർട്ടി മത്സരിക്കുമെന്നുമാണ് ഇപ്പോഴുണ്ടായിട്ടുള്ള സീറ്റ് ധാരണ. മധ്യപ്രദേശിലൊക്കെ ആകെ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് നമ്മുടെ കമൽനാഥിൻ്റെ മകൻ മാത്രമാണ്. ബാക്കിയെല്ലാം അമ്പേ പരാജയമായിരുന്നു. ഏതായാലും പ്രിയങ്കയുടെ ഇടപെടൽ ഒരു ഇന്ത്യ ബ്ലോക്കിന് മത്സരിക്കാനുള്ള ഒരു കരുത്ത് നൽകുന്ന തീരുമാനമാണ് ഉണ്ടായിട്ടുള്ളത്. എന്ന് മാത്രവുമല്ല, ബാക്കി സീറ്റ് വിഭജന ചർച്ചയിൽ ഇടഞ്ഞു നിൽക്കുന്നവർക്ക് ഒരു പരിഹാരത്തിനുള്ള അവസരം കൂടി ഇതുണ്ടാക്കുകയും ചെയ്യും. ഇപ്പോൾ പഞ്ചാബിൽ സഖ്യം പൊളിഞ്ഞതുകൊണ്ടോ ഡൽഹിയിൽ പൊളിഞ്ഞതുകൊണ്ടോ ഒന്നും സവിശേഷമായൊന്നും സംഭവിക്കാനില്ല. കാരണം അവിടെയൊക്കെ തന്നെയും ഈ പറയുന്ന എ എ പിയും കോൺഗ്രസുമൊക്കെ തുല്യ ശക്തികൾ തന്നെയാണ്. എന്നാൽ ഉത്തർപ്രദേശും ഗുജറാത്തും മധ്യപ്രദേശും രാജസ്ഥാനുമൊക്കെ അടങ്ങുന്ന ഹിന്ദി ബെൽറ്റാണ്, അതിൻ്റെ ഹൃദയഭൂമിയാണ് ഏറ്റവും നിർണായകമാവുക. അവിടെയാണ് ഇങ്ങനെയൊരു പരിഹാരമുണ്ടായത് എന്നുള്ളത് വളരെ ആശ്വാസകരമായ വാർത്തയാണ് ഇന്ത്യ ബ്ലോക്കുകാർക്ക്.